കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ണൂർ വിഷൻ ചാനലിലൂടെ പ്രേക്ഷകർ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം sponsored by Lazaro Academy Payyanur and Mattannur, co sponsor German Speciality Diagnosis and KMG Developers. അങ്ങനെ കലോത്സവ നഗരിയിലെ വിശേഷങ്ങളൊക്കെ നമ്മളിനി കാണാൻ പോവാണ്. അവസാന ദിനമാണ്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ കലോത്സവം മനോഹരമാണ്, സുന്ദരമാണ്. ഒരു കൂട്ടായ്മയുടെയൊക്കെ ഓർമ്മകളുടെയൊക്കെ സന്ദേശം വിളിച്ചോതുന്ന സുന്ദരമായ കലോത്സവ നഗരിയിൽ ഇന്ന് ഞങ്ങൾ കണ്ണൂർ വിഷൻ ചാനലിലെ സ്പെഷ്യൽ സ്റ്റുഡിയോയിൽ, പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് ചരിത്രമുറങ്ങുന്ന തിരുവങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്തിലെ തിരുവങ്ങാട് GHSSലെ വിദ്യാർത്ഥിനികളാണ് ശിവാനി ബി നായർ ആൻഡ് ആയിഷ ഫിദ. രണ്ടുപേർക്കും ഞങ്ങളുടെ തത്സമയ ഇൻ്റർവ്യൂവിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. രണ്ടുപേരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ആ ഒരു സുഖം പോരല്ല, ഒരു എന്തോ ഒരു വിഷമമുള്ള രാവിലെ അങ്ങന്ന് വന്നതുകൊണ്ടുള്ളൊരു ടെൻഷനാണോ? ഇല്ല. ഓക്കെ, ശിവാനി പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? മൈക്ക് അടുത്ത് വെച്ച് പറയൂ ശിവാനി.
സുഖം തന്നെ.
സുഖം തന്നെയാണ്. ഓക്കെ, ശിവാനി മത്സരിച്ചിരിക്കുന്ന ഇനം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് സ്റ്റോറി റൈറ്റിംഗും അതുപോലെ തന്നെ എസ്സേ റൈറ്റിംഗും. Okay, English story writing, English essay റൈറ്റിംഗിലാണ് ശിവാനി B Nair മത്സരിച്ചിരിക്കുന്നത്. ആയിഷ ഫിദ മത്സരിച്ചിരിക്കുന്നത് ഹിന്ദി പ്രസംഗവും അതുപോലെ തന്നെ ഹിന്ദി എസ്സേ റൈറ്റിംഗിലാണ് മത്സരിച്ചിരിക്കുന്നത്. യെസ്, ഓക്കെ. ആരൊക്കെ വന്നു തിരുവങ്ങാട് HS നിങ്ങളുടെ വിദ്യാലയത്തിൽ നിന്ന് ആരൊക്കെ വന്നിട്ടുണ്ട് കൂടെ?
കുറേ ആൾ വന്നിട്ടുണ്ട്.
ഒരു ട്രാവലറിലാണ് വന്നത്.
നമ്മൾ ട്രാവലറിലാണ് വന്നത്.
അപ്പോൾ രാവിലെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് വരുന്ന വഴിക്കാണോ ചായ കുടിച്ചത്, അല്ലെങ്കിൽ ചായ കുടിച്ചിട്ടാണോ അവിടുന്ന് ഇറങ്ങിയത്?
ചായ കുടിച്ചിട്ട്.
കുടിച്ചിട്ട് ഇറങ്ങി. ഓക്കെ, ഒരു ടൂർ വരുന്നത് പോലെ അത്രയും ദൂരം വരാനുണ്ടല്ലോ.
ആ,
അപ്പോൾ ഒരു ആട്ടും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ <laughs> അടിപൊളിയായിട്ട് വന്നു. ഏതൊക്കെ മത്സരങ്ങൾ വേറെ ടീമുകളൊക്കെ മത്സരിക്കുന്നുണ്ട് ഇവിടെ? ആ
നമ്മളതിൽ ഫസ്റ്റത്തെ ഡേ തന്നെ എഴുത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു.
ആ ആ ശരി.
ഹിന്ദി ഉപന്യാസം, ഹിന്ദി എസ്സേ റൈറ്റിംഗ്, ഹിന്ദി പ്രസംഗം, പിന്നെ ഹിന്ദി കഥാരചന, ഇംഗ്ലീഷ് കഥാരചന, സംസ്കൃതത്തിൽ പാഠകം, അക്ഷരശ്ലോകം, അക്ഷരശ്ലോകം ജനറൽ, വന്ദേ മാതരം, തിരുവാതിര, ഒക്കെ ഒരുപാട് പേര് വന്നു
ആ ആ ഓക്കെ. ഓ, മൊത്തം ഹിന്ദിയാണ്. ആ ഇംഗ്ലീഷ്. ആ ആ ആ ഓ ഓ ഇത്രയും ആൾക്കാർ ഒരുമിച്ച് അങ്ങോട്ട്. ഓ, അടിപൊളിയായിട്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് ശരിക്കും പറഞ്ഞാൽ കലോത്സവ നഗരിയിലുണ്ട് നിങ്ങൾ.
ഉണ്ട്.
ആ ഓക്കെ, ശരി. എങ്ങനെ പയ്യന്നൂർ ഇഷ്ടമായോ?
ആ, ഇഷ്ടമായി.
അടിപൊളിയാണല്ലേ? ശരി, ഓക്കെ. ശിവാനി, ഇംഗ്ലീഷ് സ്റ്റോറി റൈറ്റിംഗ്, ഇതിൽ നമുക്ക് തരുന്ന കഥ എന്ന് പറയുന്നത് നമ്മൾ പ്ലാൻഡ് ആണോ അല്ലെങ്കിൽ ജസ്റ്റ് അതിൻ്റെ തൊട്ട് പിറകെ നമുക്ക് മുന്നേ തരുന്ന ഒരു സ്റ്റോറിയെക്കുറിച്ചാണോ?
അവിടെ മുമ്പിൽ പേപ്പർ തരും, ഇഞ്ചപ്പാട് ടോപ്പിക് തരും.
ടോപ്പിക്ക് തരും. ടോപ്പിക്ക് തന്നിട്ട് നമുക്ക് ആലോചിക്കാനുള്ള ഒരു സമയം തരത്തില്ല, ഒരു 5 മിനിറ്റ്സ്
ആലോചിക്കാൻ സമയം തരൂല.
ഇല്ല. ഓക്കെ ഓക്കെ, യൂട്ടിലൈസ് ചെയ്യണം.
നമ്മൾ 2 മണിക്കൂറുണ്ടാവും. ആ 2 മണിക്കൂർ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം.
ഓക്കെ, സ്റ്റോറി എന്തായിരുന്നു, എന്തിനെ കുറിച്ചുള്ളതായിരുന്നു story?
Alone in the crowd ആയിരുന്നു നമുക്ക് ടോപ്പിക് തന്നത്.
ആ
ഞാനൊരു ഹൊറർ ടൈപ്പ് സ്റ്റോറിയാണ് എഴുതിയത്.
ഓക്കെ. ഇങ്ങനെയുള്ള കഥകളൊക്കെ കൂടുതൽ വായിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണോ?
ഓ, വളരെയധികം.
വളരെയധികം ഇഷ്ടമുള്ള ഒരാളാണ്. എന്താണ് ഇങ്ങനെ ഒരു സ്റ്റൈൽ കഥകളോട് ഇഷ്ടപ്പെടാനൊരു കാരണം എന്താണ്? ഈ ഹൊറർ ടൈപ്പ് അങ്ങനെയുള്ളൊരു സംഭവത്തിനോടൊക്കെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടാൻ ചില ആൾക്കൊക്കെ ഭയങ്കര പേടി, അത് കേൾക്കുമ്പോൾ തന്നെ ആയിഷ ഫിദ വിറച്ചിരിക്കുകയാണ് ഹൊറർ സ്റ്റോറി എന്നൊക്കെ പറയുമ്പോൾ. ശരി, എന്താ അങ്ങനെ ഒരു ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം എന്താണ്?
എനിക്ക് സസ്പെൻസ് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ആ
പ്ലോട്ട് ട്വിസ്റ്റും ഇങ്ങനെ വായിച്ചിട്ട് നമുക്ക് മനസ്സിലാവില്ല ലാസ്റ്റ് എന്നാ ആവാൻ പോകുന്നത്.
ശരി ശരി, ഓക്കെ.
അങ്ങനത്തെ കഥകളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങനെയുള്ള സിനിമകളും ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, നമുക്ക് ഈ ഹൊറർ സിനിമകൾ മലയാളത്തിൽ എന്തുകൊണ്ടാണ് കൂടുതൽ ക്ലച്ച് പിടിക്കാത്തതും ഇംഗ്ലീഷ് സിനിമകൾ ഹൊറർ കൂടുതൽ കോടികൾ വാരിപ്പോകാനുള്ള ഒരു കാരണം എന്താണെന്നുള്ളത് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അല്ല, അങ്ങനെയല്ല, ഞാൻ ജസ്റ്റ് ചോദിക്കുകയാണ്. ഹൊറർ സിനിമ ഇഷ്ടമാണെന്ന് പറഞ്ഞു. മലയാളത്തിൽ ഒരുപാട് ഹൊറർ സിനിമകളൊക്കെ വന്നിട്ടുണ്ട്. ആഘോഷദൂത് പോലുള്ള പഴയ സിനിമകൾ അതൊക്കെ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ഹൊറർ സിനിമകൾ ഒരിക്കലും, ആകാശഗംഗ പോലുള്ള സിനിമകളൊക്കെ ഒരിക്കലും ഇങ്ങനെയുള്ള സിനിമകളൊന്നും ഹൊറർ സ്റ്റൈലിൽ ഒരിക്കലും സാമ്പത്തികം വാരിയിട്ടില്ല. പൊതുവെ ഇംഗ്ലീഷിലുള്ള ഹൊറർ സിനിമകളൊക്കെ ഒരുപാട് സാമ്പത്തികം വാരി, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു കാരണം? ടെക്നോളജിയുള്ളത് കൊണ്ടാണോ അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ചിലപ്പോൾ?
നമ്മുടേതൊരു സ്റ്റീരിയോ ടൈപ്പ് ഇംഗ്ലീഷ് നമ്മുടെ എടുക്കുമ്പം വെള്ള സാരി ഉടുത്തൊരു യക്ഷി എന്നുള്ള ആകാശഗംഗയിലൊക്കെ കഥ വരുമ്പോൾ സ്റ്റീരിയോ ടൈപ്പ് ഇതാണ്.
അതെ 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 അതെ
പക്ഷേ ഇംഗ്ലീഷ് സിനിമകളിലേക്ക് നമ്മൾ നോക്കുമ്പം നമ്മുടെ ഇപ്പോൾ ഇവക്ക് കിട്ടിയ ടോപ്പിക് പോലെ അലോൺ ഇൻ the crowd പോലെ തന്നെ അവിടെ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാവില്ല. നമുക്ക് ത്രില്ലിങ് ചെയ്യുന്ന പലതരം കഥകളൊക്കെ ആയിരിക്കും വരിക, വ്യത്യസ്ത തരത്തിൽ.
അതെ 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 കാരണമെന്ന് തോന്നുന്നു.
അതാവണം കാരണമെന്നാണ് തോന്നുന്നത്.
ശരി, മത്സരത്തിൽ എത്ര പേരുണ്ടായിരുന്നു? ഈ സ്റ്റോറി റൈറ്റിങ്ങിൽ എത്ര പേരുണ്ടായിരുന്നു?
15.
15 പേർ തന്നെ ഉണ്ടായിരുന്നു. എസ്സേ റൈറ്റിങ്ങിലും അത് അത്ര.
15.
ഓക്കെ, ഈ ഹിന്ദി പ്രസംഗം പൊതുവെ സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഹിന്ദി എന്ന് പറയുന്ന ആ ഒരു ലാംഗ്വേജ് കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്?
ഹിന്ദി എനിക്ക് 90s മൂവീസൊക്കെ കണ്ടിട്ട് തന്നെയാണ്, കൊറോണ ടൈമിലാണ് ഞാൻ മര്യാദയ്ക്ക് ഹിന്ദി പഠിച്ചത്.
ആ ആ
അതായത് നമ്മുടെ സ്കൂളിലേക്ക് കയറി വന്നപ്പം, തിരുവങ്ങാട്ടിൽ വന്നപ്പം അവിടുന്ന് ടീച്ചേഴ്സ് ഇങ്ങനെ മൂവീസ് കാണാനൊക്കെ പ്രേരിപ്പിക്കുമായിരുന്നു.
ശരി ശരി ശരി, വരുന്നത്.
അങ്ങനെയാണ് ഹിന്ദിയിലേക്ക് വരുന്നത്.
ഓക്കെ, ഇതിൻ്റെ ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ നമുക്കൊരു പ്ലാൻഡ് അല്ലല്ലോ സ്റ്റോറി, അല്ല കഥ എന്ന് പറയുന്ന ഒരു പ്ലാൻഡ് അല്ല, അവർ തരുന്നൊരു വിഷയത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കേണ്ടത്.
അല്ല ടോപ്പിക് ആ
അതും ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു പ്ലാനിങ് ചെയ്യാനുള്ളൊരു സമയമോ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല.
ഇല്ല.
അപ്പോൾ എന്തിനെക്കുറിച്ച് വന്നു കഴിഞ്ഞാലും നമ്മളത് സെറ്റായി വെൽ ഇതായിട്ട് നിൽക്കണം. അതിന് ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് വായനാശീലമാണ്. അപ്പോൾ എല്ലാത്തിനെക്കുറിച്ച് അറിയണം. ഈ വന്നിരിക്കുന്ന വിഷയം എന്തിനെക്കുറിച്ചുള്ളതായിരുന്നു?
എനിക്ക് ഹിന്ദി പ്രസംഗത്തിന് വന്ന വിഷയം എന്ന് പറയുന്നത് സഡക് സുരക്ഷാ പർ യുവ pdic ഭൂമിക എന്ന് പറയുന്നത് റോഡ് സേഫ്റ്റിയിൽ യൂത്തിൻ്റെ പങ്ക് എങ്ങനെയുള്ളതായിരുന്നു.
Okay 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 okay
അപ്പം അത് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ എപ്പോഴും ന്യൂസ് കാണുന്ന ഒരു വിഷയമാണ്. പക്ഷേ എന്നിട്ടും ആരും അതിനെക്കുറിച്ച് അത്ര പ്രതീക്ഷിച്ചിരുന്നില്ല ആ ഒരു വിഷയം കിട്ടും എന്നുള്ളത്.
അതെ അതെ അതെ, ശരി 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 ശരി.
അതായിരുന്നു വന്നത്.
അതിൽ പ്രധാനമായിട്ടും ഈ പ്രസംഗത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന രണ്ട് വാക്കുകൾ എന്തൊക്കെയാണ്? കുറച്ച് സംഭവങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ പറയാറുണ്ട്, റിപ്പോർട്ട് അനുസരിച്ച് ഒരു യുദ്ധക്കളത്തിൽ മരിക്കുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാരാണ് നമ്മുടെ നാട്ടിലെ റോഡുകളിൽ മരിക്കുന്നതെന്ന് നമ്മൾ പറയാറുണ്ട്.
ഓക്കെ
അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഓരോ ശ്ലോകങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റുക.
ഓക്കെ, ഈ യൂത്തിന്, പുതിയ കാലഘട്ടത്തിലെ ആൾക്കാർക്ക് ഈ റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? മീൻസ് ഇപ്പോൾ കൂടുതലും എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അപകട മരണങ്ങൾ സംഭവിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. അത് പല കാരണങ്ങളുകൊണ്ടാണ്. ചിലർ പറയും അത് റോഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ്, ചില ആൾക്കാർ പറയും വാഹനത്തിൻ്റെ സ്പീഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ്, ചിലപ്പോഴെങ്കിലും ചില ആൾ പറയും സംസാരിച്ചു കൊണ്ടിരുന്ന് വാഹനം ഓടിക്കുന്നു, പല കാര്യങ്ങൾ. പക്ഷേ ഇതിനെല്ലാം പൊതുവായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, സമയം എന്ന് പറയുന്നത്. എല്ലാം ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞാൽ വിധി അല്ലെങ്കിൽ സമയം എന്ന് പറഞ്ഞ് നമ്മൾ പൊതുവെ തള്ളിക്കളയാറുണ്ട്. ചിലപ്പോഴെങ്കിലും വിധിയെ സമയത്തെ നമ്മൾ നിയന്ത്രിക്കും. ചില സമയത്തൊക്കെ നമ്മൾ നിയന്ത്രിക്കേണ്ടതാണ് വിധിയും സമയത്തേക്ക്.
എങ്ങനെയൊക്കെ ഒരു യൂത്തിന് അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് എങ്ങനെയൊക്കെ റോഡ് സുരക്ഷയിൽ എന്തൊക്കെ വാഗ്ദാനങ്ങൾ ചെയ്യാൻ പറ്റും, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
അവർക്ക് തന്നെയാണ് ചെയ്യാൻ പറ്റുന്നത്. കാരണം ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. നമ്മളിപ്പം ശീലിച്ചാലേ ഭാവിയിൽ നമുക്കതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ ക്ലാസ്സുകളിൽ നമ്മുടെ സ്കൂളിലാണെങ്കിൽ തന്നെ എപ്പോഴും നമുക്ക് റോഡ് സേഫ്റ്റീൻ്റെ ക്ലാസ്സുകളൊക്കെ തരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ്സുകൾ നൽകുക, മറ്റുള്ളവരെ നമ്മൾ ബോധവാന്മാരാക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യാനുള്ളത്. പിന്നെ ഇപ്പോൾ ഉള്ളതാണ് സ്പീഡ് ഒരു ഹരമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ സ്പീഡ് ഒരു ഹരമല്ല, അത് നമ്മുടെ ജീവനെ ഹരിക്കുന്ന ഒന്നാണ് എന്നുള്ളത് നമ്മുടെ മൈൻഡിൽ വന്നാൽ തന്നെ നമ്മൾ രക്ഷപ്പെടും എന്നുള്ളതാണ്.
ഓക്കെ, അത് വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ വിദേശ രാജ്യം, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന യൂത്തന്മാരൊക്കെ ജോലിയുമായി ബന്ധപ്പെട്ട് ഗൾഫ് കൺട്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ നിയമത്തെ നമ്മൾ ഭയങ്കരമായിട്ട് പേടിപ്പെടും. സിഗ്നലുള്ളിടക്കം കയറി കഴിഞ്ഞാൽ ദിറംസ് അത്രയും വലിയ പൈസകൾ ഫൈന് കൊടുക്കേണ്ടി വരും. ഒരു സീബ്ര ക്രോസിംഗ് പോലുള്ള സംഭവങ്ങൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ ലൈസൻസ് കട്ട് ചെയ്യും. അത്രയും നിയമങ്ങളൊന്നും നിലവിൽ നമ്മുടെ കേരളത്തിൽ ശക്തമല്ല. ഇതൊക്കെ അവരവിടെ നിന്ന് ചെയ്യുന്നതാണ്, അവർക്കറിയാം, ഇതൊക്കെ ചെയ്യാൻ എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് നമ്മുടെ സ്വന്തം ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ ഇതൊന്നും നടക്കാത്തത്? എന്താണ്? നിയമത്തിൻ്റെ പോരായ്മയാണോ?
നിയമത്തിൻ്റെ പോരായ്മ എന്ന് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ അതിനെ ചില പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്, അതിനെ മറികടക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പറയാം AI ക്യാമറകൾ വന്ന കാര്യം അറിയാം. അപ്പോൾ AI camera വന്നപ്പം ആ ഒരു സമയത്ത് വളരെ വലിയ രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു AI camera ഉള്ളത് എന്ന് അറിയാം.
അല്ല, ഇപ്പോൾ പിള്ളേർക്കറിയാം ഏതൊക്കെ ഏരിയയിലാണ് AI camera work ചെയ്യുന്നത് എന്നുള്ളത്. നീ അതുവഴി പോക്കോ, അവിടെ AI camera ഇല്ല, അതുവഴി അങ്ങ് പോയി കഴിഞ്ഞാൽ ഹെൽമെറ്റ് പ്രശ്നമല്ല, അത് മൂന്നാളെ വേണമെങ്കിൽ എടുത്തിട്ട് പോകാന്നൊക്കെ കൃത്യമായിട്ട് അറിയാം.
ആ ആ
അതൊക്കെ
ശരിക്കും സ്വയം തീരുമാനിക്കേണ്ടത് തന്നെയാണ്.
യെസ് യെസ് യെസ്
ഇപ്പം കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇപ്പം
പക്ഷെ ഒന്നും എല്ലാം ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ട് മാധ്യമങ്ങളും നമ്മളടക്കം ഭയങ്കര ഹൈപ്പിലേക്ക് എത്തിക്കും.
വേറൊരു ഇത് വരും,
ഒരു വേറൊരു കാര്യം വരുമ്പം ഇതൊന്നും ഒന്നുമല്ലാതെ നേരെ തിരിച്ചത് അങ്ങോട്ടേക്ക് പോകും.
മറ്റേതിലേക്ക്
അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇത് കറക്റ്റ് ഫോളോ ചെയ്യുന്നതാണെങ്കിൽ ഇങ്ങനെ, പക്ഷെ എന്നാലും ഈ AI camera പോലുള്ള സംഭവങ്ങൾക്ക് വന്നതിന് ശേഷം അപകട മരണങ്ങൾ കുറേ കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഓക്കെ, എന്തായാലും നിങ്ങൾ പോകുന്നതൊക്കെ ഇനി നിങ്ങൾ 10th പഠിക്കുന്നത് രണ്ടുപേരും അല്ലേ? നിങ്ങൾ പോകുന്നത് ഇനി സംസ്ഥാനത്തേക്കാണ് പോകുന്നത്. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ മൈൻഡ് എന്ന് പറയുന്നത് ഫുൾ ബ്ലാങ്ക് ആണ്. ഇതെന്ത് വിഷയം എങ്ങനെ എന്നുള്ളതിനെ പറ്റി ഒന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം അവിടുന്ന് വിഷയം തരുന്ന ആൾക്കാർ എന്നൊക്കെ പറയുന്നത് ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ വിഷയം തരുന്നവരൊക്കെ ഭയങ്കരമായിട്ട് ചിന്തിച്ച് അതിന് ഇങ്ങനൊരു വിഷയം വരുന്നുള്ളത് മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു വിഷയമാണ് വന്നിരിക്കുന്നത്. അതുപോലെ ചിലപ്പം വിഷയങ്ങൾ വന്നേക്കാം. പ്രസംഗ മത്സരത്തിനാണെങ്കിലും ഇംഗ്ലീഷ് സ്റ്റോറി റൈറ്റിങ്ങിനാണെങ്കിലും എസ്സേ റൈറ്റിങ്ങിനൊക്കെ ആണെങ്കിലും. അപ്പോൾ ഒരു പ്ലാൻ ചെയ്തിട്ടൊക്കെ എങ്ങനെയാണ് പ്ലാനിങ്? നിങ്ങളൊരു വിദ്യാലയത്തിൽ നിന്ന് തിരുവങ്ങാട് നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ട് എങ്ങനെയാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്? പറയൂ ശിവാനി, വിദ്യാലയത്തിൽ നിന്ന് കിട്ടിയ സപ്പോർട്ട് ഏതൊക്കെയായിരുന്നു?
എല്ലാ ടീച്ചേഴ്സും നല്ല സപ്പോർട്ട് തന്നെ. നമുക്ക് ഒരു സാറുണ്ട് സ്കൂളിൽ, അഷ്റഫ് സാർ എന്നാണ് പേര്. ഇപ്പം റീസെൻ്റ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്സ്, ഇന്ത്യയിൽ നടന്ന തന്നെ ഓരോ റീസെൻ്റ് ആയ ടോപ്പിക്സ് ഒക്കെ ഉണ്ടാവില്ലേ. ഇപ്പോൾ ഡൽഹിയിൽ എയർ പൊല്യൂഷൻ നടക്കുന്നുണ്ട്, അതുപോലത്തെ ഓരോ റീസെൻ്റ് ആയ ടോപ്പിക്സ് തന്നു. എന്നിട്ട് അതിനെ പറ്റിയിട്ട് എഴുതേണ്ട മെയിൻ പോയിന്റ്സ്, പിന്നെ കുറേ കോട്ട്സും ഇതെല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് സാറ്.
ഏത് അധ്യാപകനാണ് ഇതുമായി ബന്ധപ്പെട്ട്?
ഇംഗ്ലീഷ് അഷ്റഫ് സാറ്.
ആ മാഷ പേരെന്താണ്? അഷ്റഫ് സാർ. ഹിന്ദിയുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ആരൊക്കെയാണ്?
ഹിന്ദിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഹിന്ദിയുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ധന്യ ടീച്ചറാണ്, എൻ്റെ ക്ലാസ് ടീച്ചറാണ് ഹിന്ദി ടീച്ചർ.
ശരി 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 ശരി.
പിന്നെ അതുപോലെ തന്നെ UP-യിലുള്ള ഷൈനി മാം, മെഹറുനിസ മാം, നമ്മുടെ ഹിന്ദീൻ്റെ ടീച്ചേഴ്സ്.
ആ ഹാ ഹാ
അതുപോലെ തന്നെ ഹിന്ദി മാത്രമല്ല, ഹിന്ദിയിലാവുമ്പോൾ നമുക്ക് സംസ്കൃതത്തിൻ്റെ ശ്ലോകങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റും.
ആ ആ ആ ആ ഹിന്ദിയിൽ സംസ്കൃതത്തിൻ്റെ ശ്ലോകങ്ങൾ ഉൾക്കൊള്ളിക്കാൻ പറ്റും.
അപ്പം സംസ്കൃത അധ്യാപകരും ശ്ലോകങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റും.
ഹിന്ദിയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത് സംസ്കൃതത്തിൻ്റെ ശ്ലോകങ്ങൾ മാത്രമാണ്, അല്ല വേറെ ഭാഷ നമുക്കതിൽ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല.
വേറെ ഭാഷ നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ സംസ്കൃതത്തിൻ്റെയും ഹിന്ദിയുടെയും ലിപി ഒന്നായതുകൊണ്ട് തന്നെ സംസ്കൃത രീതിയിൽ കോട്ട് ചെയ്യാൻ പറ്റും.
ഫൈൻ ഫൈൻ. ശരി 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 ശരി.
അപ്പം നമ്മുടെ സംസ്കൃതത്തിൻ്റെ അധ്യാപകൻ ഹരിപ്രസാദ് സാറാണ്, സാറ് തന്നിട്ടുണ്ട്. നമ്മുടെ HM രജനി മാമും എല്ലാവരും ഭയങ്കര സപ്പോർട്ട് തന്നെയാണ്.
ഓക്കെ. ആ ഹാ സപ്പോർട്ടാണ്. ഓക്കെ. ഈ English means story writing, essay writing പണ്ടൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഈ SSLC കാലഘട്ടത്തിൽ മലയാളത്തിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്കെല്ലാവർക്കും മീൻസ് പഠിത്തത്തിൽ കുറച്ച് പിറകിലാണെന്ന് തോന്നുന്ന ആൾക്കാർക്ക് പോലും മലയാളം സെക്കൻഡിൽ നല്ല മാർക്കായിരിക്കും. അതിന് കാരണം മലയാളം സെക്കൻഡ് കൈകാര്യം ചെയ്തിരിക്കുന്നത് പാത്തുമ്മയുടെ ആട് പോലുള്ള, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് പോലുള്ള ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇഷ്ടം പോലെ നമുക്ക് എഴുതാം, ഒരുപാട് എഴുതാം. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി വന്നു. ആ കുട്ടി ചെറിയ കാലഘട്ടം തൊട്ട് തന്നെ ഈ ഇംഗ്ലീഷ് കാർട്ടൂണുകൾ, ഹിന്ദി കാർട്ടൂണുകളാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞ് പറഞ്ഞതാണ്. പിന്നീട് ഈ കാർട്ടൂൺ കാണുന്ന സമയത്ത് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വല്ലാതെ പറഞ്ഞു, നീ TV of ചെയ്ത് പഠിക്കേണ്ട സമയത്ത് പഠിക്കുന്നൊക്കെ പറഞ്ഞു. ഈ കുട്ടി പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ കുട്ടി കണ്ടുകൊണ്ടിരിക്കുന്ന ഇത് മാത്രമാണ്. ഇത് കണ്ട് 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 സ്കൂളിൽ എത്തുന്നതിന് മുമ്പേ ഹിന്ദിയുടെയും ഇംഗ്ലീഷിൻ്റെയും ഓൾമോസ്റ്റ് കുറേ കാര്യങ്ങൾ ഈ കുട്ടി പഠിച്ചു വെച്ചു. ഓക്കെ. അതിനുശേഷം പിന്നീട് ആൾ മത്സരത്തിൽ പങ്കെടുക്കാൻ തുടങ്ങി. ഈ ഇംഗ്ലീഷ് പ്രസംഗത്തിലൊക്കെ വന്ന ഒരു കുഞ്ഞ് ഇവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞാണ്, ഞാൻ വീട്ടിൽ നിന്ന് കാർട്ടൂൺ ഓഫ് ചെയ്യാൻ പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യും എന്ന കുട്ടി അമ്മയെ അച്ഛനെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന്. നമ്മൾ ചിലപ്പോൾ കാണുമ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും, കാർട്ടൂൺ സിനിമകൾ കാണുന്നുണ്ടാവും, ഹിന്ദി, മലയാളമല്ല ഹിന്ദിയും ഇംഗ്ലീഷ് പോലുള്ള ഇത് കാണും. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം നിങ്ങളിപ്പോൾ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്, ഹിന്ദിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഇങ്ങനെയുള്ള കാർട്ടൂണുകളിൽ നല്ല വശങ്ങളും ദോഷവശങ്ങളും ഉണ്ട്. ഈ TV addicted, പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് സഹകരണങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു ലാംഗ്വേജ് ഏതൊക്കെ രീതിയിൽ നമുക്ക് സ്കൂളല്ലാതെ വിദ്യാഭ്യാസം അല്ലാതെ നമുക്ക് എങ്ങനെ സ്വായത്തമാക്കാൻ പറ്റും ഒരു ലാംഗ്വേജ്? ഇപ്പം താങ്കൾ ഇംഗ്ലീഷാണ് കൈകാര്യം ചെയ്തത്, താങ്കൾ ഹിന്ദിയാണ് കൈകാര്യം ചെയ്യുന്നത്. താങ്കളുടെ പ്രായത്തിൽ, നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ നമ്മളൊന്നും ഹിന്ദി ഇംഗ്ലീഷിൻ്റെ കൃത്യമായിട്ടുള്ളൊരു സംഭവം പോലും ചോദിച്ചാൽ പറയാൻ പറ്റാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അത്രയും വലിയ സംഭവങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നും അറിയുന്നല്ല പറയുന്നത്, പക്ഷെ നമ്മൾ യാത്രകളിലൊക്കെ കുറേ പഠിക്കുന്നതാണ്. എങ്ങനെയാണ് പാഠപുസ്തകത്തിൽ നിന്നല്ലാതെ ഒരു ലാംഗ്വേജ് നമ്മൾ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
ഞാൻ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ ഞാൻ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആയിരുന്നു.
ഓ ഓക്കെ.
ഇംഗ്ലീഷ് എനിക്ക് ഫ്ലുവൻസി കിട്ടിയിരുന്നു.
അത് വിദ്യാഭ്യാസപരമായിട്ടാണോ അല്ലെങ്കിൽ? ആ ആ
എൻ്റെ ഏട്ടന് എപ്പം ഇംഗ്ലീഷ് സിനിമയെല്ലാം കാണും. 4 വയസ്സ് മൂത്തതാണ് എന്നെക്കാട്ടിയും.
Okay okay, very good. Okay okay.
അപ്പോൾ ഇംഗ്ലീഷ് സിനിമ, ഇംഗ്ലീഷ് കാർട്ടൂൺ, പിന്നെ ഓരോ ഫ്രണ്ട്സിൻ്റെ അടുക്കുന്ന ബുക്ക് റെൻറ്റ് ചെയ്യും.
ആ ഹാ, ശരി ശരി ശരി.
ഓരോ കഥ ബുക്കൊക്കെ ഉണ്ടാവില്ലേ, നോവൽസ് എല്ലാം, അതെല്ലാം റെൻറ്റ് ചെയ്യും. അത് ഞാൻ വായിക്കും.
ആ
എന്നോട് പറയൊന്നും ചെയ്യൂല, കാണ് വായിക്കുക ഒന്നും പറയില്ല. ഏട്ടൻ കാണുമ്പോൾ ഞാനും അതിൻ്റെ അടുക്ക പോയിട്ട് കാണും.
ആ ആ ശരി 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 ശരി.
അങ്ങനെയാണ് ഞാൻ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് എത്തിയത്.
ഈ ഏട്ടനും കാണുന്നത് ഹൊറർ ടൈപ്പ് സിനിമകൾ തന്നെയാണ്.
ഓ
ഓക്കെ, ആ ശരി. അപ്പോൾ ഏട്ടനാണ് ഇതൊക്കെ പഠിപ്പിച്ചു തന്നേക്കണേ. ആ, വെരി ഗുഡ്.
ആ മിലൻ.
ഏട്ടൻ്റെ പേരെന്താണ്? ഓക്കെ, മിലൻ ഇപ്പോൾ എന്ത് ചെയ്യുന്നു ആള്?
ഏട്ടൻ ഇപ്പോൾ പോണ്ടിച്ചേരി NITയിൽ പഠിക്കുന്ന.
NIT പഠിച്ചുകൊണ്ടിരിക്കുന്നല്ലേ?
ആ.
ശരി ശരി, ഓക്കെ. അപ്പോൾ ഏട്ടനിലൂടെയാണ് ഇംഗ്ലീഷ് എന്നുള്ളൊരു സംഭവം കൈകാര്യം ചെയ്തത്. ഹിന്ദി എങ്ങനെയാണ്?
ഹിന്ദി എൻ്റെ ഉപ്പാക്ക് ഹിന്ദി സംസാരിക്കാൻ നല്ലത്.
ഉപ്പ ഗൾഫിലായിരുന്നോ?
ഉപ്പ ഗൾഫിൽ, ഇപ്പം ഗൾഫിലാണ്.
ഓക്കെ. ആ ആ
അപ്പം അപ്പോൾ ഈ കൊറോണ സമയത്ത് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കുറേ സമയം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ ഹിന്ദി സിനിമകൾ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ പണ്ടത്തെ, ഇപ്പോഴല്ല, അല്ല, ഒരു 90s 80സിലുള്ള രാജ് കപൂർ ആ ഒരു ഭാഗത്തുള്ള സിനിമകൾ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അങ്ങനെ ശരി ശരി. ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ കണ്ട് കണ്ട് എങ്ങനെയാ പഠിച്ചതെന്ന് എനിക്ക് പോലും അറിയില്ല, അങ്ങ് മനസ്സിലായി.
അങ്ങനെ അങ്ങനെ പഠിച്ചു. ഓക്കെ.
ആ,
നമ്മൾക്ക് മലയാളം നമ്മുടെ സ്വന്തമാണെങ്കിലും ഒരു കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും എങ്ങനെ യാത്ര ചെയ്താലും എവിടെ ഏത് രാജ്യത്ത് പോയി വീണ് കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ പറയാം ഒന്ന് ഉരുണ്ടെണീക്കുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് വീണ് പോയാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ മനസ്സിലാക്കേണ്ട രണ്ട് ഭാഷകളാണ് ഹിന്ദിയും ഇംഗ്ലീഷും. മലയാളം നല്ലത്, എല്ലാം ശരി തന്നെ. പക്ഷേ പലപ്പോഴും പല യാത്രകളിൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് നമുക്ക് പറ്റാതെ പോയതും അങ്ങനെ തന്നെയാണ്. ഈ ഹിന്ദി എന്നുള്ളത് ഇപ്പോൾ ഗൾഫിലായതുകൊണ്ട് തന്നെയാണ് അത് ഓട്ടോമാറ്റിക്കലി പഠിച്ചെടുക്കുന്നതാണ്. നമ്മൾ പോയി കാണുന്നത് കുറേ ബംഗാളികളെടുത്തും അങ്ങനെയുള്ള ഒരു ആൾക്കാർ അറബികളെടുത്തും അവരുടെ ഭാഷ നമ്മൾ മനസ്സിലാക്കും. പക്ഷേ ഏറ്റവും റിസ്ക് ഭാഷ, പഠിക്കാനുള്ള റിസ്ക് ഭാഷ എന്ന് പറയുന്നത് മലയാളമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ബംഗാളികൾ പോലും മലയാളം സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർ ONV കുറുപ്പിൻ്റെ കവിതകൾ പറയാൻ തുടങ്ങിയിരുന്നു, MT വാസുദേവൻ്റെ കഥകൾ പറയാൻ തുടങ്ങി. നമുക്കതൊന്നും പറയാൻ അറിയത്തില്ല. പക്ഷേ നമുക്ക് ഒരുപാട് പോരായ്മകളുണ്ട്, മലയാളികൾക്ക് ഒരുപാട് പോരായ്മകളുണ്ട്. ചിലപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ബംഗാളികളൊക്കെ കൃത്യമായിട്ട് മലയാളം പഠിക്കുന്നതും നമുക്ക് ഹിന്ദിയും ഇംഗ്ലീഷൊന്നും പഠിക്കാൻ പറ്റാതെ പോകുന്നതും അത് തന്നെയായിരിക്കും. ഓക്കെ, എനിവേ സന്തോഷം. അപ്പോൾ എന്തായാലും ഇനി എന്താ പറയുക, സംസ്ഥാനത്തേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. വെൽ പ്ലാൻഡായിട്ട് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുക. ഇതല്ലാതെ വേറെ ഏത് മത്സരത്തിലുണ്ടായിരുന്നു? കൂട്ടുകാരി വേറെ സ്പീച്ചിനുണ്ടായിരുന്നു, അതിന് സെക്കൻഡായിരുന്നു, എ ഗ്രേഡായിരുന്നു അല്ലേ?
ഞാൻ ഇംഗ്ലീഷ് സ്പീച്ചിനുണ്ടായിരുന്നു, അതിന് എ ഗ്രേഡ് ആയിരുന്നു.
ശരി. അപ്പോൾ എല്ലാവരോടും വന്നിരിക്കുന്ന ടീച്ചേഴ്സിനോടും കുട്ടികളോടൊക്കെ ഞങ്ങളെ സ്പെഷ്യൽ അന്വേഷണമൊക്കെ പറയണം. എല്ലാവിധ ആശംസകളായിരുന്നു. വെറും കൈയോടെ എന്തായാലും ഞങ്ങൾ വിടുന്നില്ല. MS gold and diamonds നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം, കണ്ണൂർ വിഷൻ ചാനലിൻ്റെ സ്നേഹം നിറഞ്ഞ സമ്മാനം രണ്ടുപേർക്കും നൽകണം. Okay, thank you so much.